Arunachal Pradesh. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. സംസ്ഥാന മൃഗം മിഥുൻ, സംസ്ഥാന വൃക്ഷം ഹൊല്ലോങ്, സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇരുപത്തിനാലാം സംസ്ഥാനമായി അരുണാചൽ പ്രദേശ് രൂപം കൊണ്ടു. ഇറ്റാനഗറാണ് അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം. സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. മിനറൽ ഡെവലപ്മെൻറ്റ് ആൻഡ് ട്രെയിനിങ് കോർപ്പറേഷന്റെ ആസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഫോം ചെയ്തു. അഞ്ച് പ്രധാന വിമാനത്താവളങ്ങൾ: പനിഘട്ട്, അലോങ്, ദാവോറിജോ, തേജ, സൈറോ. തവാങ് ബുദ്ധവിഹാര കേന്ദ്രം മൊണാസ്ട്രി പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. സപ്തസുന്ദരികളിൽ ഏറ്റവും വലിയ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ബ്രഹ്മപുത്ര നദി, ലോഹിത്, ടിറപ്പ് എന്നീ നദികൾ ചേർന്നതാണ്. ഉദയസൂര്യന്റെ നാട്, ബോട്ടാണിസ്റ്റുകളുടെ പറുദീസ എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കൂടുതൽ ശതമാനം വനമേഖലയുള്ള ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. സതേൺ ടിബറ്റ് എന്ന് ചൈനക്കാർ വിളിച്ചിരുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാത്ത സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ നിന്നും അടുത്തിടെ പ്രസിദ്ധീകരണം ആരംഭിച്ച പത്രമാണ് അരുൺ ഭൂമി. മാലിനിത്താൻ അരുണാചൽ പ്രദേശിലെ പ്രശസ്തമായ പുരാവസ്തു ഗവേഷണ കേന്ദ്രമാണ്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരം ഗുവാഹത്തിയാണ്. നാംദപ്പ വന്യജീവി സംരക്ഷണ കേന്ദ്രം അരുണാചൽ പ്രദേശിലാണ്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ നഗരമായ ഗുവാഹത്തിയുടെ ഔദ്യോഗിക മൃഗം ഗംഗാ ഡോൾഫിനാണ്. നിഷിയും ഇംഗ്ലീഷുമാണ് അരുണാചൽ പ്രദേശിലെ പ്രധാന ഭാഷകൾ. അരുണാചൽ പ്രദേശിന്റെ പ്രധാന നൃത്തരൂപം അജിലാമു പൊനുങ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയിലെ ഓർക്കിഡ് സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഡ്രീ ഫെസ്റ്റിവൽ ആരംഭിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. മുൻപ് കേന്ദ്രഭരണ പ്രദേശമായിരുന്ന അരുണാചൽ പ്രദേശിന് സംസ്ഥാന പദവി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ single line steel cable bridge നിലവിൽ വന്നത് അരുണാചൽ പ്രദേശിലാണ്. രണ്ടാം ലോകമഹായുദ്ധം മെമ്മോറിയൽ മ്യൂസിയം രണ്ടായിരത്തി പതിനെട്ടിൽ നിലവിൽ വന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഹിമാലയ യൂണിവേഴ്സിറ്റി ഇറ്റാനഗർ സ്ഥിതി ചെയ്യുന്നു. ജവഹർലാൽ നെഹ്റു സ്റ്റേറ്റ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇറ്റാനഗറിലാണ്. ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ബുദ്ധമത തീർത്ഥാടന കേന്ദ്രം തവാങ് ആണ്. അരുണാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ദക്ഷി ജലവൈദ്യുത പദ്ധതി ഫുത്ഹുങ് നദിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ആസാമിന്റെ ഭാഗമായിരുന്നു Arunachal Pradesh. Explore as a paradise still unexplored എന്ന് വിദേശികൾ വിശേഷിപ്പിച്ച സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഹോം ഗാർഡ് നിലവിലില്ലാത്ത സംസ്ഥാനം അരുണാചൽ പ്രദേശ്.